നമസ്കാരം, ഇത് Oneindia Malayalam. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന സദാചാര ഗുണ്ടായിസവുമായി ബന്ധപ്പെട്ട് SFIയുടെ വിശദീകരണത്തിൽ ഭിന്നതകൾ. സംസ്ഥാന പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, കോളേജിലെ വിദ്യാർത്ഥിനി കൊടുത്ത പരാതി, ഫേസ്ബുക്കിലൂടെ SFI പ്രചരിപ്പിക്കുന്ന മറുപടി എന്നിവയെല്ലാം തമ്മിൽ വ്യത്യാസമുള്ളതാണ്. SFIയുടെ കഥകൾ എന്ന രീതിയിലുള്ള വിമർശനവും ഉയർന്നുകഴിഞ്ഞു. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന SFIയുടെ 4 വിശദീകരണങ്ങൾ നോക്കാം. 1. SFI സംസ്ഥാന പ്രസിഡന്റ് Jaick c Thomas ഇനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചപ്പോൾ അദ്ദേഹം ഒരു പ്രമുഖ മാധ്യമത്തിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്. പ്രാഥമികമായി അദ്ദേഹത്തിന് ലഭിച്ച വിവരം ഇതാണെന്നും വ്യക്തമാക്കിയിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ പ്രചരിച്ച പോലത്തെ കഥയല്ല താൻ അറിഞ്ഞത്. കോളേജിൽ ക്ലാസ്സിനുള്ളിൽ 2 പെൺകുട്ടികളും പുറത്തുനിന്നെത്തിയ ഒരു ആൺകുട്ടിയും ഇരിക്കുകയായിരുന്നു. ഈ മുറിയിലേക്കെത്തിയ മറ്റൊരു കോളേജ് വിദ്യാർത്ഥിനിയോട് പുറത്തുനിന്നെത്തിയ ആൺകുട്ടി മോശമായി എന്തോ പറഞ്ഞു. ആ പെൺകുട്ടി തന്റെ സഹപാഠികളെ ഇതറിയിച്ചു. അവർ ഇത് ചോദിക്കാനെത്തിയപ്പോൾ അവരോടും പുറത്തുനിന്നെത്തിയ യുവാവ് കയർത്ത് സംസാരിച്ചുവെന്നും അതിനെ തുടർന്നാണ് വാക്കേറ്റമുണ്ടായതെന്നും പ്രാഥമികമായി അറിയാൻ കഴിയുന്നു. കൂടുതൽ വിശദമായി കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് Jaick c Thomas പറഞ്ഞത്. 2. SFIയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സമിതി അംഗവുമായ പ്രതിൻ രാജ് കൃഷ്ണ ടെലിവിഷൻ ചർച്ചയിലും തുടർന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് സ്റ്റാറ്റസിലും വ്യക്തമാക്കിയിരിക്കുന്നതാണ് അടുത്ത വിശദീകരണം. യൂണിവേഴ്സിറ്റി കോളേജിൽ SFIയുടെ സദാചാര പോലീസിംഗ് വാർത്ത വാസ്തവ വിരുദ്ധമാണ്. SFIയുമായി ഒരു സംഘർഷവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു നാടകോത്സവവും നടന്നിട്ടില്ല. നടന്നത് MP ഫണ്ടിൽ നിന്നും അനുവദിച്ച കുട്ടികൾക്കുള്ള ബാസ്കറ്റ് ബോൾ കോർട്ട് ഉദ്ഘാടനമായിരുന്നു. ഒപ്പം യൂണിയൻ പരിപാടികളുമാണ്. മർദ്ദനമേറ്റു എന്ന് വാദിക്കുന്ന ആ പയ്യൻ കോളേജിലെ വിദ്യാർത്ഥിയല്ല എന്നതും വാസ്തവമാണ്. കോളേജ് പ്രവർത്തന ദിവസം കോളേജിൽ പ്രവേശിച്ച ഈ വിരുദ്ധൻ എന്തേ പരിപാടി നടക്കുന്ന വേദിയിലിരിക്കാതെ പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അടച്ചിട്ട ക്ലാസ് റൂമിലിരുന്നു? അവിടേക്ക് കടന്നു വന്ന പെൺകുട്ടിയെ അസഭ്യം പുലമ്പുന്ന വാചകങ്ങൾ ഉപയോഗിച്ച് അപമാനപ്പെടുത്തി. ഈ വാർത്തയ്ക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. അത് ഈ വിരുദ്ധന്റെ രാഷ്ട്രീയമാണ്. ഇതാണ് പ്രതിൻ സാജ് കൃഷ്ണയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. സംഭവത്തിന് സാക്ഷികളായവരെ വിളിച്ചു ചോദിച്ചതിനു ശേഷം മാത്രം കുറിച്ചതാണെന്ന് വ്യക്തമാക്കി ഫേസ്ബുക്കിലടക്കം പ്രചരിക്കുന്ന മറ്റൊരു വിവരമാണിത്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി SFI പ്രവർത്തകർ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. You are mistaken. നാളെ കോളേജിന്റെ 150-ാം വാർഷികാഘോഷമാണ്. അവിടെ പൂർവ്വ വിദ്യാർത്ഥികളും രാഷ്ട്രീയ നേതാക്കളും ഉണ്ടായിരുന്നു. കോളേജിലെ പൊളിറ്റിക്സ് ക്ലാസ് മുറിയിൽ കോളേജ് വിദ്യാർത്ഥി അല്ലാത്ത ഒരു യുവാവിന്റെ മടിയിൽ പെൺകുട്ടി ഇരിക്കുന്നത് കണ്ടു. ചുരിദാറിന്റെ ടോപ്പ് മാത്രമായിരുന്നു വേഷം. ഇത് ചോദ്യം ചെയ്തപ്പോൾ കിസ് ഓഫ് ലവ് പ്രവർത്തകരാണെന്നും ഇതിലും കൂടുതൽ ചെയ്യുമെന്നും പറഞ്ഞു. പിന്നെ അസഭ്യവും. ഇതാണ് പ്രശ്നം വഷളാക്കിയത്. സംഭവത്തിന് സാക്ഷികളായവർ അവിടെ തന്നെയുണ്ട്. അവരെ വിളിച്ചു ചോദിച്ച ശേഷമാണ് ഇത് കുറിക്കുന്നത്. ഡിവൈഎസ്പിയും ഇക്കാര്യം പറയുന്നുണ്ടെന്നും വിശദമായി അന്വേഷിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നതാണ് ഈ പോസ്റ്റ്. ഫേസ്ബുക്കിലും വാട്സപ്പിലും പ്രചരിക്കുന്ന കഥയാണിത്. 4. യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥിനിയായ ഷബാന പോലീസിന് നൽകിയ പരാതിയാണ് മറ്റൊന്ന്. ഇതും SFI പ്രവർത്തകർ ഉയർത്തിക്കാട്ടുന്നു. കോളേജിന്റെ 150-ാം വാർഷികത്തിന്റെ ഭാഗമായി കോളേജ് യൂണിയന്റെ നാടകം നടക്കുന്ന വേളയിൽ മലയാളം വിഭാഗത്തിൽ 3ാം വർഷ വിദ്യാർത്ഥിനിയായ അഷ്മിത കബീറും ഫിലോസഫി ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുന്ന സൂര്യഗായത്രിയും എന്ന വിദ്യാർത്ഥിനിയും ഈ കോളേജിൽ പഠിക്കാത്ത പുറത്തുള്ള ഒരു പുരുഷനെ കോളേജിൽ വിളിച്ചു കയറ്റി. യാദൃശ്ചികമായി പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് വഴി ഞാൻ നടന്നുവരുന്ന വേളയിൽ സൂര്യഗായത്രി എന്ന വിദ്യാർത്ഥിനി ക്ലാസിന്റെ പുറത്തു നിൽക്കുകയും അഷ്മിതയെയും ആ പുരുഷനെയും മോശമായ സാഹചര്യത്തിൽ കാണുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടെ എന്തിനാ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അശ്ലീല ചുവയുള്ള വാക്കുകൾ പ്രയോഗിക്കുകയും പരിഹസിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ വേളയിൽ വാക്തർക്കമുണ്ടാകുകയും പെൺകുട്ടികൾ ചീത്ത വിളിക്കുകയും ചെയ്തു. അങ്ങനെ വിദ്യാർത്ഥിനികളുടെ കൂടെ വന്ന ആ പുരുഷനുമായി സംഘർഷമുണ്ടായി. പോലീസിനെ വിളിച്ചറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ താൻ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ആളാണെന്നും ഇത് തന്റെ ജോലിയെ ബാധിക്കുമെന്നും പറയുകയും അങ്ങനെ ആ പുരുഷനെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. ഇതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആ പെൺകുട്ടികളുടെ വീട്ടിൽ വിളിച്ചറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നതായി ഷബാന പ്രിൻസിപ്പലിനും പോലീസിനും നൽകിയ പരാതിയിൽ പറയുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ നടക്കുന്ന നാടകോത്സവം കാണാനെത്തിയ ജിജേഷ് എന്ന യുവാവിനാണ് കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റത്. ക്യാമ്പസിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥിനികൾക്കൊപ്പം എത്തിയ ജിജേഷിനെ SFI പ്രവർത്തകർ വിളിച്ചുകൊണ്ടുപോയി സദാചാര പോലീസ് ചമഞ്ഞ് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഒപ്പമുണ്ടായിരുന്ന സൂര്യഗായത്രി, അസ്മിത കബീർ എന്നീ വിദ്യാർത്ഥിനികൾക്കും SFI പ്രവർത്തകരുടെ മർദ്ദനമേറ്റെന്നാണ് ആരോപണം. സംഭവത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിലെ 13 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.